നമസ്കാരം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കെതിരെ Congress ഇന്റെ ഏറ്റവും വലിയ ആയുധമാവുക ജാതി സെൻസസ് തന്നെയാവും എന്നായിരുന്നു രാജ്യം ഇത്രയും ദിവസം പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ജാതി സെൻസസ് വേണ്ട വിധം പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ Congress ഇന് ഇതുവരെയും സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ മോദി ശ്രീരാമൻ അയോധ്യ എഫക്റ്റിന് മുന്നിൽ ഇതൊന്നും കഴിയാതെ പോയി എന്നതാണ് വാസ്തവം. പക്ഷേ ഈ ജാതി കാർഡിന്റെ ഒരു പ്രഭാവം അത് മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ BJP മറികടന്നത് വ്യത്യസ്തമായ ഒരു സമീപനം അവിടെ സ്വീകരിച്ചുകൊണ്ടായിരുന്നു. നമുക്കറിയാം, ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ചും മധ്യപ്രദേശിൽ BJPക്ക് ഭരണ തുടർച്ച നൽകിയത് അവിടെയുള്ള സ്ത്രീ വോട്ടർമാർ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇതേ തന്ത്രം പയറ്റാനാവും BJP ഉദ്ദേശിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഈ ഇടക്കാല ബജറ്റിൽ സ്ത്രീകൾക്കും കർഷകർക്കും പാവപ്പെട്ടവർക്കും യുവാക്കൾക്കും കേന്ദ്ര സർക്കാർ വലിയ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ഈ നാല് വിഭാഗത്തെ, അതായത് സ്ത്രീകൾ, കർഷകർ, പാവപ്പെട്ടവർ, യുവാക്കൾ എന്നിവരെ BJP ചേർത്ത് നിർത്തുന്നതിന് പിന്നിൽ വ്യക്തമായ മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പല വേദികളിലും, പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ നടന്നപ്പോൾ ഓരോ റാലിയിലും ഓരോ വേദികളിലും അദ്ദേഹം അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞാൻ വിശ്വസിക്കുന്നത് ഇന്ത്യയിൽ നാല് ജാതികൾ മാത്രമേ ഉള്ളൂ, അത് സ്ത്രീകളും കർഷകരും പാവപ്പെട്ടവരും യുവാക്കളും മാത്രമാണ് എന്നാണ്. അങ്ങനെ ഈ ജാതി കാർഡിന് മുന്നിൽ, Congress ഇന്റെ ആ ജാതി കാർഡിന് മുന്നിൽ BJP തിരികെ പറയുന്നത് ഇന്ത്യയിലാകെ നാല് ജാതികളെ ഉള്ളൂ, അത് ഈ നാല് വിഭാഗങ്ങൾ മാത്രമാണ് എന്നാണ്. ഇന്നലെ ബജറ്റ് സമ്മേളനത്തിന് തൊട്ട് മുൻപായി രാഷ്ട്രപതിയും ഇതേ കാര്യം തന്നെ സൂചിപ്പിച്ചിരുന്നു. അതെ, Congress ജാതി കാർഡ് ഇറക്കാൻ ആലോചിച്ചപ്പോൾ തന്നെ BJP അതിന്റെ മുനെ ഒടിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ബജറ്റ് പെട്ടിയിലെ പുത്തനിൽ ഭൂരിഭാഗവും ഈ നാല് ജാതികൾക്കുമായി വീതം വെച്ച് പോയത്. News desk news India Malayalam.